നമസ്കാരം. narendramodi സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷമുള്ള വികസന നേട്ടങ്ങൾ പല നേതാക്കളും സമ്മതിച്ചതാണ്. ആ വികസന ക്ഷേമ പദ്ധതികളുടെ ഫലമായിട്ടാണ് മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ കയറിയത്. ഇത് പകൽ പോലെ സത്യമാണ്. അതുപോലെ തന്നെയാണ് പല ലോക നേതാക്കളും പ്രധാനമന്ത്രി narendramodiയെ പുകഴ്ത്തി രംഗത്തെത്തിയതും. അതെല്ലാം ഈ 10 വർഷം കൊണ്ട് മോദി സർക്കാരിന്റെ മികച്ച നേട്ടം തന്നെയാണ്. ഇപ്പോൾ ഭാരതത്തിന്റെ വികസനത്തെ പുകഴ്ത്തി രംഗത്തെത്തിയിരിക്കുകയാണ് സന്തോഷ് ജോർജ് കുളങ്ങര. ഭാരതം ഇന്ന് ലോകത്തിനൊപ്പം വളരുന്ന രാജ്യമാണെന്ന് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു. ഭരണാധികാരികമായി കൃത്യമായ ദിശാബോധം നൽകുമെന്നും കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഉപരിതല ഗതാഗതം അടക്കമുള്ള സംവിധാനങ്ങൾ വൻ മാറ്റമുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ ഇന്ന് ലോകത്തിലെ പുതിയ ടെക്നോളജികളെല്ലാം വരുന്നുണ്ടെന്നും വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തിയ ഒരു കോൺക്ലേവിൽ സംസാരിക്കവേ അദ്ദേഹം പറയുകയുണ്ടായി. ഭാരതം ലോകത്തിനൊപ്പം വളരുന്ന ഒരു രാജ്യമാണ്. അത് കഴിഞ്ഞ 10 വർഷത്തിൽ മാത്രം ഉണ്ടായതല്ല. ഇതെല്ലാം ഒരു തുടർച്ചയായി സംഭവിക്കുന്നതാണ്. എന്നാൽ ചില ഭരണാധികാരികൾ വരുമ്പോൾ അതിന് കൃത്യമായി ദിശാബോധം കൊടുക്കും. രാജ്യം കുറച്ചുകൂടി ശക്തിയാർജിക്കും. ചില വകുപ്പുകൾ വലിയ മുന്നേറ്റം നടത്തും. ഉദാഹരണമായി പറഞ്ഞാൽ ഭാരതത്തിന്റെ ഉപരിതല ഗതാഗതം കഴിഞ്ഞ 10 വർഷമാണ് അതിന് ഏറ്റവും കൂടുതൽ വളർച്ചയുണ്ടായത്. നല്ല ഹൈവേകൾ, നല്ല പാലങ്ങൾ, നല്ല ഇൻഫ്രാസ്ട്രക്ചറുകൾ, ഇതെല്ലാം ഇന്ന് ഇന്ത്യയിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണാം. ഇന്ന് ലോകത്തിറങ്ങുന്ന ChatGPTയെ കുറിച്ച് എന്തുകൊണ്ട് നമ്മൾ അറിയുന്നു? ലോകത്തിറങ്ങുന്ന ഏറ്റവും പുതിയ ടെക്നോളജികളെ പറ്റി നമുക്ക് സംസാരിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ലോകത്തിറങ്ങുന്ന ഏത് പുതിയ ടെക്നോളജിയും നമുക്കിവിടെ മൊബൈൽ ഫോണിൽ ലഭ്യമാകുന്നത് കൊണ്ടാണ്. അമേരിക്കയിൽ ആപ്പിൾ ഐഫോണിന്റെ 16-ാം വേർഷൻ ഇറങ്ങിയാൽ അടുത്ത ദിവസം അത് ഇന്ത്യക്കാരന്റെ കയ്യിൽ കിട്ടുന്ന ടെക്നോളജി ഈ രാജ്യത്ത് വന്നു. അത് ഭരണത്തിന്റെ തീരുമാനങ്ങളാണ്. അടുത്ത ദിവസം സഞ്ചാരത്തിന് വേണ്ടി ഞാൻ പോകാനിരുന്ന ഒരു രാജ്യമുണ്ട്. ആ യാത്ര താമസിച്ചതിന് ഒരു കാരണമുണ്ട്. ഞാൻ പോകാനിരുന്ന രാജ്യത്ത് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ മറ്റൊരു ഡിജിറ്റൽ ട്രാൻസാക്ഷനോ അവിടെ സാധ്യമല്ല. ഇതെല്ലാം അവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ബുക്ക് ചെയ്തത്. അവിടെ കാശ് മാത്രമേ കൊടുക്കാൻ കഴിയൂ. അങ്ങനെയും ചില രാജ്യങ്ങൾ ഈ ലോകത്തുണ്ട്. ഗൂഗിൾ പേ പോലെയുള്ളവയുടെ ഗുണം മനസ്സിലാക്കുന്ന ഒരാൾക്ക് ഒരു കാലത്തെ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ ജീവിച്ച ഒരു തലമുറയാണ് ഞങ്ങൾ. ഇന്ന് നമുക്ക് ലോകത്തിനൊപ്പം സഞ്ചരിക്കാനും ജീവിക്കാനും പഠിക്കാനും കഴിയുന്നുണ്ടെങ്കിൽ ഭരണാധികാരികൾ ചേർന്ന് നടത്തിയ മാറ്റങ്ങളാണെന്നും സന്തോഷ് ജോർജ് കുളങ്ങര പറയുകയുണ്ടായി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.